Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വിഷ്ണുവിന് ശാലിനിയെ തിരികെ കിട്ടിയിരിക്കുകയാണ്. മരിച്ചുപോയി എന്ന് വിചാരിച്ച ശാലിനിയാണ് വിഷ്ണുവിന് തിരികെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണു വലിയൊരു സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുടെയും കാര്യം രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നു. എന്നോടെങ്കിലും ഈ സത്യം പറയാറില്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി മറുപടി പറയാനാകാതെ നിൽക്കുന്നുണ്ട്. ഇനിയും അങ്ങനെ തന്നെയാകണം, ഇല്ലെങ്കിൽ തകരുന്നത് പലരുടെയും ജീവിതമായിരിക്കും എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, സത്യ എൻ്റെ മകളായിരുന്നു എന്ന് വിശ്വസിക്കാനായിരുന്നു ഞാൻ എൻ്റെ മനസ്സ് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ എൻ്റെ പപ്പി അവള് താൻ എന്നെ എല്ലാ അർത്ഥത്തിലും തോൽപ്പിച്ച് കളഞ്ഞില്ലേടോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് വിഷ്ണു. എന്നിട്ട് ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് നമ്മളിപ്പോ എവിടെയാടോ എത്തി നിൽക്കുന്നത്? മരണത്തിന് മുന്നിൽ. എടി, സ്വന്തം ജീവിതം തകർത്തെറിഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ നോക്കിയപ്പോൾ നീ ഓർത്തില്ല ഇതുപോലെ ഒരു മുഖം നിനക്ക് കാണേണ്ടി വരുമെന്ന്. എന്നിട്ട് എന്ത് നേടി? എന്താ നേടിയത്? ആർക്കൊക്കെ വേണ്ടിയിട്ടാ നമ്മൾ നമ്മുടെ ജീവിതം ഇല്ലാണ്ടാക്കിയത്? അവർക്കിപ്പോ ജീവിതമില്ല, അറിയോ? ശ്യാമയും രോഹിത്തും ഒരിക്കലും ഒന്നിക്കാൻ പറ്റാത്ത വിധം അകന്നു കഴിഞ്ഞു. അവർക്കിടയിൽ പെട്ടുപോയ നമ്മുടെ മോളുടെ ജീവിതമോ? അവളെ തിരിച്ച് നമ്മുടെ അടുത്തേക്ക് എത്തിക്കണ്ടേ? അവൾ ജീവിക്കേണ്ടത് രോഹിത്തിന്റെയും ശ്യാമയുടെയും മകളായിട്ടല്ല, ആണോ? എന്റെയും നിന്റെയും മകളായിട്ടാണ്. വിഷ്ണുവിന്റെയും ശാലിനിയുടെയും മകളായിട്ടല്ലേ? നമ്മുടെ പപ്പയെ കൊണ്ട് അമ്മയെന്നൊന്ന് വിളിപ്പിക്കണ്ടേ നിനക്ക്? അത് കേൾക്കാനുള്ള ആഗ്രഹം നിനക്കില്ലേ? ഇതെല്ലാം മറന്ന് മരിക്കാൻ ഒരുങ്ങിയ താൻ അതെല്ലാം കഴിയാതെ തിരിച്ചു വന്നെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ഇതിന്റെ പിന്നിൽ നമ്മുടെ മക്കളുടെ പ്രാർത്ഥനയാണ്. നമ്മൾ ഒത്തുചേരണമെന്നും ഒന്നിച്ച് ജീവിക്കണമെന്നുമുള്ള ഈശ്വരന്റെ ആഗ്രഹം. അതൊന്നുകൊണ്ട് മാത്രമാണ് നീ എന്റെ മുന്നിൽ ജീവനോടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് വിഷ്ണു. കരഞ്ഞുകൊണ്ട് ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ എന്നോട് ക്ഷമിക്കേ. പെട്ടെന്ന് വിഷ്ണുവേട്ടനിൽ നിന്നും അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ എല്ലാവരെയും മറന്നുപോയി. മരിക്കണമെന്ന് വിചാരിച്ചാ ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ മരണത്തിന് തൊട്ട് മുന്നേയുള്ള ആ ഒരു നിമിഷമുണ്ടല്ലോ, അപ്പോൾ ഞാൻ മനസ്സിലാക്കി എനിക്ക് മരിക്കാനാവില്ല, എന്നെ കൊണ്ട് അതിന് കഴിയില്ല വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി കരയുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങളൊക്കെ ഞാൻ എങ്ങനെയൊക്കെ മറക്കാൻ ശ്രമിക്കുന്നുവോ അതിൻ്റെ ഒരു നൂറ് ഇരട്ടി ശക്തിയിലാണ് എൻ്റെ മനസ്സിലേക്ക് നിങ്ങൾ കയറി വരുന്നത്. എന്തെല്ലാം കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും ഉണ്ടായിട്ടും ഞാൻ അതിനെയൊക്കെ നേരിട്ടിട്ടുണ്ട്. കാരണം അതെല്ലാം തരണം ചെയ്യുന്നത് എൻ്റെ ഒരു ആത്മവിശ്വാസം, അത് തന്നെയായിരുന്നു എൻ്റെ ജീവവായു. വിഷ്ണുവേട്ടൻ അറിയാലോ, ഇല്ലായ്മയിൽ നിന്നാണ് ഞാൻ I A S എടുത്തത്. ആഗ്രഹിച്ചപ്പോൾ പലരും പറഞ്ഞു ചായക്കടക്കാരിക്ക് I A S ആവാൻ പറ്റുമെന്ന്. ആ പറഞ്ഞവർക്ക് മുന്നിൽ I A S ആയി നിന്ന് കാണിച്ചു കൊടുത്തു. വിഷ്ണുവേട്ടൻ അറിയാലോ, ജനിപ്പിച്ച അച്ഛൻ പോലും ഉപേക്ഷിച്ചു പോയപ്പോ എല്ലാവരും മാറി നിന്നപ്പോൾ എട്ടും പൊട്ടും തിരിയാത്ത മൂന്ന് പെൺമക്കളെയും കൊണ്ട് കുടുംബത്തിലെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായി നടന്ന ശാരദയുടെ മക്കൾ എങ്ങനെ I A S കാരിയാവും എന്ന് പരിഹസിച്ചവർക്ക് മുന്നിൽ ജയിക്കണം എന്നുള്ളൊരു വാശിയായിരുന്നു. ആ വാശിയുണ്ടായത് എൻ്റെ ഒരു ആത്മവിശ്വാസം കൊണ്ട് മാത്രമാണ്. പക്ഷേ ആ ഒരു ആത്മവിശ്വാസമാണ് അല്പം മുന്നേ എന്നെ തോൽപ്പിച്ച് കളഞ്ഞത്. മരിക്കാനായി ഇറങ്ങിയതാണ്. എന്നെ വിഴുങ്ങാൻ വന്ന തിരയെ ഞാൻ മുഖാമുഖം കണ്ടതുമാണ്. പക്ഷേ അതിനു മുമ്പ് ഒരു പെൺകുട്ടി അറിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് എടുത്തു ചാടിയ ആ ഒരു കുട്ടിയുടെ ഒരു മരണ വെപ്രാളം ശരിക്കും എൻ്റെ കൺമുന്നിൽ കണ്ടു വിഷ്ണുവേട്ടാ. എൻ്റെ മുന്നിൽ കിടന്നാണ് അവളെ പിടഞ്ഞ് ശ്വാസം കിട്ടാതെ മരിച്ചത്. രക്ഷിക്കാനായി ശ്രമിച്ചപ്പോ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാണ് കടൽ തിരമാലകൾ ആ പെൺകുട്ടി എൻ്റെ കയ്യിൽ നിന്നും വലിച്ചുകൊണ്ട് പോയത്. ആ പെൺകുട്ടിയുടെ പിടച്ചിൽ രക്ഷിക്കണേ എന്നൊരു വരി ഇപ്പോഴും എൻ്റെ കൺമുന്നിലുണ്ട്. അതിനുള്ളിൽ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ മറന്നുപോയി. ഒരിക്കലും ജയ ദൈവം തന്ന ആ ഒരു ജീവൻ സ്വയം എടുക്കാൻ കഴിയല്ലേ എന്നൊരു പ്രാർത്ഥനയിലാണ് ഞാൻ തിരികെ കയറിയത്. ഈശ്വരൻ എന്നെ തോൽപ്പിച്ച് തിരികെ കയറ്റിയത്. വിഷ്ണുവേട്ടാ, എന്നെ വെറുക്കരുതേ വിഷ്ണുവേട്ടാ. ഇനി ശാപ വാക്കുകൾ കൊണ്ട് എന്നെ തളർത്തുകയും ചെയ്യരുത്. ഞാനാകെ തകർന്നു നിൽക്കുകയാണ്, പ്ലീസ് എന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും പൊട്ടിക്കരഞ്ഞ് വിഷ്ണുവിന്റെ കാൽക്കലിരുന്ന് കരയുന്നു. ഇതൊക്കെ കേട്ടിട്ട് വിഷ്ണുവിന് ഒന്നും പറയാനാകാതെ ശാലിനിയെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. തനിക്കറിയാമോ, ഹൃദയ ഒരല്പം മുന്നേ വരെ ഹൃദയം പാതി മരിച്ച അവസ്ഥയിലായിരുന്നു ഞാൻ. ഈ സമയത്തും തന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ബാക്കിയും കൂടി നിലച്ചേനെ. മരണം അത് പ്രതീക്ഷിച്ചാ ഞാൻ ഇവിടേക്ക് വന്നത്. ശാലിനി പറയുന്നു, വിഷ്ണുവേട്ടാ, ചില വേദനകൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല വിഷ്ണുവേട്ടാ. അത് അനുഭവിച്ച് തന്നെ അറിയണം. അത് ഇപ്പൊ അറിഞ്ഞു, നന്നായിട്ട് തന്നെ അറിഞ്ഞു. ഒരപേക്ഷയുള്ളൂ, ഈ കാരണങ്ങൾ കൊണ്ട് എൻ്റെ സ്നേഹ എന്നോടുള്ള സ്നേഹത്തിനൊന്നും കരുതലിനും ഒരു കുറവും സംഭവിക്കരുത്. ഇനി എനിക്കത് താങ്ങാൻ കഴിയില്ല വിഷ്ണുവേട്ടാ. താൻ ആഗ്രഹിക്കുന്ന സ്നേഹം ഞാൻ തനിക്ക് തരുമെന്നറിയില്ലേ? പക്ഷേ ഒന്നെനിക്കറിയാം, ഞാൻ തന്നെ സ്നേഹിക്കുന്നത് പോലെ ഈ ലോകത്ത് മറ്റാരെയും ഞാൻ സ്നേഹിക്കുന്നില്ല. അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും ചേർത്ത് പിടിച്ച് കരയുകയാണ്. വിഷ്ണു രണ്ടുപേരും കരയുന്നുണ്ട്. മതി, എനിക്ക് ഈ വാക്കുകൾ മാത്രം മതി. ഇനിയുള്ള ഏത് പരീക്ഷണങ്ങളും ജയിക്കാൻ എനിക്ക് ഈ വാക്കുകൾ മാത്രം മതി എന്ന് ശാലിനിയും പറയുന്നു. ഒരു വല്ലാത്തൊരു നിമിഷം പരസ്പരം തെറ്റുകളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എല്ലാം തിരുത്തി ആ ഒരു കരയുന്ന ഒരു നിമിഷം, രണ്ടുപേരുടെയും മനസ്സിന്റെ ഭാരം ഒന്ന് ഇറക്കി വെക്കുന്ന നിമിഷം. ഇപ്പോ വിഷ്ണുവിന്റെ തോളിൽ ചാരി അങ്ങനെ ഇരിക്കുകയാണ് ശാലിനി. വിഷ്ണുവേട്ടാ, ഇനി എനിക്കൊരു വാക്ക് തരണം. എന്നെ തനിച്ചാക്കില്ലെന്ന്, എന്നെ ഒറ്റയ്ക്കാക്കില്ലെന്ന് എനിക്ക് വാക്ക് തരണം. വിഷ്ണു പറയുന്നു, ഇനി മുതൽ ഞാനുണ്ട് കൂടെ, കൂട്ടായിട്ടും കുടുംബമായിട്ടും നമ്മൾ ഒരുമിച്ച് താമസിക്കണം, നമ്മുടെ മക്കളും ഒന്നിച്ച്, അവർക്ക് വേണ്ടി സ്വപ്നങ്ങൾ കാണണം എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, ആ സ്വപ്നങ്ങൾക്കൊത്ത് നമ്മൾ ജീവിക്കണം. വിഷ്ണുവേട്ടാ, നമുക്ക് നേരം പുലരുന്നത് വരെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇത് നമ്മുടെ രണ്ടുപേരുടെയും പുനർജന്മമാണ്. കുറെ മുന്നേ വരെ ഇതിനേക്കാൾ ഈ കടലിനേക്കാൾ ഭയാനകമായിരുന്നു എൻ്റെ മനസ്സ്. ആ മനസ്സിപ്പോൾ ശാന്തമാണ്. അതുപോലെ ശാന്തമാകണം ഈ കടലും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തിരിക്കുന്നു. ഉമ്മറത്ത് ശാലിനിയെ നോക്കിയിരിക്കുകയാണ് സത്യ. ശാരദാമ്മ ചായയുമായി അവിടേക്ക് വന്നു. ആഹാ, ഇവിടെ വന്നിരിക്കുകയാണോ? ഞാൻ ഇവിടെയൊക്കെ നോക്കിയെന്ന് പറയുന്നു. അമ്മ വന്നില്ലല്ലോ ശാരദാമ്മയെ, ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് സത്യ. ഇന്നലെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ജോലി തിരക്ക് കാണും മോളെ, ഇനി ഇല്ലെങ്കിൽ ഇങ്ങനെ വൈകുന്ന ആളല്ലല്ലോ, എന്നാലും ഒന്ന് വിളിക്കെങ്കിലും ചെയ്തുകൂടായിരുന്നോ എന്ന് സത്യ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, സമയം കിട്ടി കാണില്ല മോളെ, അതെ, മോളുടെ അമ്മ ഒരു ജില്ല മൊത്തം നോക്കുന്ന ആളാണ്, ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരുപാട്. അമ്മ ഇപ്പൊ വരും മോളി പാല് കുടിക്കുന്നൊക്കെ ശാരദാമ്മ. വേണ്ട, ഇത്രയും സമയമായിട്ട് എന്നെ ഒന്ന് ഫോൺ വിളിച്ചത് പോലും ഇല്ലല്ലോ. ഇല്ലെങ്കിൽ എന്നെ എത്ര പ്രാവശ്യം വിളിക്കും, എന്നോട് അമ്മയ്ക്ക് ഒരു സ്നേഹമില്ല, അതുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ സത്യ പറയുന്നു. സത്യയെ ശാരദാമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്. സത്യയാണെങ്കിൽ പാല് കുടിക്കുന്നില്ല. എന്തായാലും ഇത്രയായില്ലേ, ഞാൻ അമ്മ വന്നിട്ട് കുടിച്ചോളാം എന്ന് സത്യ. കൊച്ചു പറയുന്നതിലും കാര്യമുണ്ട്, ഒന്ന് വിളിക്കായിരുന്നു. ഇനി എത്ര തിരക്കാണെങ്കിലും മറ്റാരെങ്കിലും കൊണ്ടൊന്ന് വിളിപ്പിച്ചുകൂടായിരുന്നോ? വീട്ടിലിരിക്കുന്നവരെ തീ തീറ്റിക്കുന്നത് എന്തിനാ എന്നൊക്കെ ശാരദാമ്മയും വിചാരിക്കുന്നു. സത്യമോളെ, അമ്മ വരുമ്പോ ശരിക്കും രണ്ടെണ്ണം പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റിയാ മതി. അമ്മ ശാരദാമ്മയും അത് വിചാരിച്ചിരിക്കുകയാണ്. മോളെ പാല് കുടിച്ച് ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സത്യ. ശാരദാമ്മ പറയുമ്പോൾ എനിക്ക് വേണ്ടെന്നില്ല വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സത്യ ആ പാലിങ്ങനെ തട്ടി മാറ്റിയിട്ട് അകത്തേക്ക് ദേഷ്യത്തോടെ കയറി പോവുകയാണ്. ആ പാലുമായി ശാരദാമ്മ അവിടെ ഇരിക്കുന്നു. അമ്മയേക്കാൾ വലിയ വാശിയിലാണ് മോള്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ശാരദാമ്മ. എന്നാലും ഈ പെണ്ണ് എവിടെ പോയി, ഇങ്ങനെയുണ്ടോ ഒരു ജോലി? ആ സമയത്താണ് വിഷ്ണുവിന്റെ വണ്ടി അവിടേക്ക് വന്നത്. അതിൽ നിന്നും ശാലിനിയും ഇറങ്ങി, കൂടെ വിഷ്ണുവും. ഒരു ഞെട്ടലോടെയാണ് ശാരദാമ്മ അത് നോക്കിക്കാണുന്നത്. എന്ത് പണിയാ മോളെ നീ കാണിച്ചത്? വരില്ലെങ്കിലൊന്ന് വിളിച്ചു പറയാൻ പാടില്ലായിരുന്നോ? രാത്രിയിൽ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ദേ സത്യമാണെങ്കിൽ നിന്നെ കാണാഞ്ഞിട്ടുള്ള വാശിയും ജോലി തിരക്കുകൊണ്ടായിരിക്കും, സമ്മതിച്ചു. പക്ഷെ ഒന്ന് അറിയിക്കുന്നുണ്ട്, എന്താ മോളെ കുഴപ്പം എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ഓടി ഇച്ചിരി മുന്നോട്ടേക്ക് നിൽക്കുന്നു, അകത്തേക്ക് നോക്കുന്നുണ്ട് സത്യ ഒരു നോക്ക് കാണാനായിട്ട്. പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ വന്നപ്പെട്ടു. അതിന്റെ ഒരു ഓട്ടത്തിലായിരുന്നു വിഷ്ണുവേട്ടൻ വേണ്ടി വന്നു തിരികെ എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ എന്നൊക്കെ ശാലിനി പറയുന്നു. എന്നാൽ ഇതൊന്നും പറഞ്ഞിട്ട് ശാരദാമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. അതെന്തായാലും നന്നായി, ഇങ്ങനെയുള്ള രാത്രി ജോലികൾക്ക് വേണ്ടപ്പെട്ടവർ കൂടെയുള്ളത് നല്ലതാണ് എന്ന് വിഷ്ണു പറയുന്നു, അല്ല ശാരദാമ്മ പറയുന്നു. ഈ നിമിഷം സത്യ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഇതുവരെ ഒരു ബിഗ് ഫ്രണ്ട് ആയിട്ടായിരുന്നു കണ്ടത്. ഇപ്പോൾ സത്യ ഇങ്ങനെ വല്ലാണ്ടൊരു നോട്ടം നോക്കി നിൽക്കുകയാണ് വിഷ്ണു, ഒരു വാത്സല്യത്തോടെയുള്ള ഒരു നോട്ടം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.